Bigg Boss Malayalam season seven live update ആണ്. മിറാഷ് എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി എത്തിയ അതിഥികൾ വീട്ടിൽ നിന്നും പോയി. പോകുന്നതിന് മുമ്പായി കുറച്ച് സമ്മാനമൊക്കെ കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. ബിഗ് ബോസ് ഈ അതിഥികൾ വരുന്നതിന് മുമ്പായി ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. മിറാഷ് എന്ന സിനിമയുടെ ട്രെയിലർ കാണിച്ചു കൊടുത്ത് ഇത് തിരക്കഥ എഴുതാൻ പറഞ്ഞു. മൂന്ന് ടീമുകളായി തിരിഞ്ഞ് ഒരു തിരക്കഥ എഴുതി. അത് പ്രസന്റ് ചെയ്യുന്നത് ഒരുപക്ഷെ ജിത്തു ജോസഫിന്റെ മുമ്പിലാണെന്ന് ഇവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ച് കാണില്ല. പത്ത് മിനിറ്റ് സമയമാണ് ബിഗ് ബോസ് കൊടുത്തത്. അങ്ങനെ തിരക്കഥ എഴുതി, എഴുതല്ല, അവർ മൈൻഡിൽ കയറ്റാണ് ചെയ്തത്. നോക്കിയൊന്നും അല്ല കേട്ടോ അത് വായിക്കണേ. ആ സമയത്താണ് പാട്ട് വരുന്നത്. ഇവരെല്ലാവരും പുറത്തേക്ക് ഓടിപ്പോയപ്പോൾ ദാ അവിടെ നിൽക്കുന്നു ജിത്തു ജോസഫും ആസിഫ് അലി, അപർണയും പിന്നെ അർജുനും ഒക്കെ. ഇവരെ കണ്ടത് ആകെ ഭയങ്കര സന്തോഷത്തിൽ ഓടി ചെന്ന് കെട്ടിപ്പിടിച്ച് ഇവരെ വീടിനകത്തൊക്കെ കയറ്റി. അത് കഴിഞ്ഞ് നേരെ വന്ന കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. മിറാഷ് എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ബിഗ് ബോസ് ഇവർക്ക് കൊടുത്ത ടാസ്ക് പ്രസന്റ് ചെയ്യാൻ പറഞ്ഞു. അതായത് ഒരു കഥ പറയുക. മൂന്ന് ടീമുകളും കഥ പറഞ്ഞു. ഇതിൽ ഏറ്റവും നന്നായിട്ട് പ്രസന്റേഷൻ വൈസ് ആണെങ്കിലും സ്റ്റോറി റിലേറ്റഡ് ആണെങ്കിലും നന്നായിരിക്കുന്നത് എ ടീമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജിത്തു ജോസഫ് വിധി എഴുതി എ ടീമാണ് വിജയം ചെയ്തത്. എ ടീമിൽ ആരൊക്കെയുള്ളത്? അനീഷ്, ഷാനവാസ്, ആര്യൻ, ജിസൈല്, ജിഷിൻ ഇവരൊക്കെയാണ് എ ടീമിലുള്ളത്. ഇവരാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവർ ചാടിത്തുള്ളി എഴുന്നേറ്റ് ഭയങ്കര സന്തോഷ പ്രകടനമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ദാ ഇവരുടെ അതിഥികളുടെ കയ്യിൽ നിന്നും ചോക്ലേറ്റ് ഇവർക്ക് ഗിഫ്റ്റ് വരെയും കിട്ടിയിട്ടുണ്ട്. പിന്നെ രസകരമായിട്ടുള്ള ഒരു ടാസ്കും അതിലും രസകരമായിട്ടുള്ള നിമിഷങ്ങളും ആയിരുന്നു അല്പസമയം മുമ്പ് ലൈവിൽ. അത് കഴിഞ്ഞ് എല്ലാവരും ഹഗ് ചെയ്ത് ഇവിടുന്ന് ഇറങ്ങിയിട്ട് കാണണമെന്നൊക്കെ പറഞ്ഞ് പ്രത്യേകം ആസിഫ് അലി ഇടയ്ക്കിടയ്ക്ക് അനീഷിനെ കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആസിഫ് അലിക്ക് ഏറ്റവും ഇഷ്ടം അനീഷിനെയാന്ന് തോന്നുന്നു. ഭയങ്കരമായിട്ട് സന്തോഷ പ്രകടനമൊക്കെ നടത്തി അതിഥികൾ പിരിഞ്ഞു പോയി. അതിനുശേഷം കുടുംബാംഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചർച്ചയാണ്. ഇതിൽ ഏറ്റവും സന്തോഷം അനീഷിനും ഷാനവാസിനെയാണ്. ബിഗ് ബോസ് ഇവരെ തന്നെ എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കും. പിന്നെ നൂറക്കും ഭയങ്കര സന്തോഷമുണ്ട്. ഇത് സ്വപ്നമാണോ എന്നൊക്കെ ചോദിക്കുന്നത്. അങ്ങനെ ഇവർ സന്തോഷ പ്രകടനങ്ങളൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഷാനവാസിന്റെ മനസ്സിലൊരു കാര്യം ഉണ്ടായിരുന്നു. ഇത് മൂന്ന് ദിവസം മുമ്പ് അനീഷിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അതിപ്പോൾ യാഥാർത്ഥ്യമാകാനായിട്ട് ഇത് ദൈവത്തിന്റെ നിമിത്തമാണോ എന്നൊക്കെ ചോദിച്ച് രണ്ടാളും കൂടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ലൈവിൽ. നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിന്റെ അപ്ഡേഷനുമായിട്ട് വരാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ പേജിലായിരിക്കും ഉണ്ടാവുക. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് മറക്കാതെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ.